കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു ദ്വീപിലാണ്. ഇവിടെ ഒരു പ്രേത വീടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് സിനിമ സെറ്റ് ഇട്ട പോലെ തോന്നുന്നല്ലേ ഹനോയെ?
അതെ അതെ, നമ്മൾ തിരുവനന്തപുരം ജില്ലയിലൊരു ഹിഡൻ സ്പോട്ടാണ്. ഒരു ദ്വീപിൽ ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു അജ്ഞാതമായ ഒരു പ്രേത വീട്, അതായത് ഒരു വീടിൻ്റെ പ്രേത രൂപം.
ഉം. ഉം.
അപ്പം സിനിമ സീരിയലൊക്കെ ഷൂട്ട് ചെയ്യണവർക്ക് പ്രത്യേകിച്ച് സെറ്റൊന്നും ഇടാതെ ഇങ്ങനെ ഒരു വീട് കിട്ടും. നമ്മളെ ജൂലൈ നാലിലൊക്കെ എടുത്തില്ലേ അതിനകത്തൊരു വീട്.
അതെ അതെ. ഉം.
അതിനൊക്കെ ഈ വീടും ഇതിൻ്റെ പരിസരത്തുള്ള ദ്വീപിൻ്റെ ഭാഗങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നീ ഇതെങ്ങനെ ഇത് കണ്ടുപിടിച്ചത്? നീ പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും അടിപൊളിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
നമ്മുടെ നമ്മുടെ വൈഫിൻ്റെ വീട് ഇവിടെയാണ്. നമ്മളിവിടെ കക്ക വാരാൻ വരും അപ്പുറത്ത് കായലിൽ.
കക്ക വരാനാ?
അങ്ങനെ ഞാൻ ഈ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്കാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്.
ആ ആ ആ ആ.
അല്ലാതെ ഞാൻ ഇത്രയും നാൾ ഇവിടെ എട്ട് ഒമ്പത് കൊല്ലം ആകുമ്പോണ്, ഒമ്പത് പത്ത് കൊല്ലം ആകുമ്പോണ് എന്നെങ്കിലും ഞാൻ
ഉം. ഞാൻ തന്നെ ഈ അടുത്ത കാലത്താണ് ഇത് ഇങ്ങനെ ഒരു ദ്വീപുണ്ടെന്നൊക്കെ അറിയണത്.
ഇങ്ങനെ ദ്വീപുണ്ടെന്ന് തന്നെ അറിഞ്ഞല്ലേ. ആ ശരി ശരി.
ഉം. പിന്നെ ഈ കടലൊക്കെ ഇതിന്റെ അടുത്ത്, ആ, ആ, കടലൊക്കെ അടുത്ത് കിടക്കുന്നോണ്ടായിരിക്കും കക്ക വരുന്നല്ലേ?
അപ്പോൾ കണ്ട വെള്ളം കണ്ട വെള്ളം കണ്ട ഈ ഈ ആണ്ട് ഈ വെള്ളം കാണുന്നില്ലേ? ഈ വെള്ളം കാണുന്നതിൻ്റെ അപ്പുറത്ത് കടലാണ്, കടലാണ്.
കടലാണ് ഈ.
അത് ഈ ഈ വെള്ളത്തിലാണ് നമ്മൾ കക്ക ഉറക്കാൻ ഇറങ്ങി. ഇവിടെയാണ് കക്ക ഉറക്കാൻ വന്നത്.
ആ ആ ആ ആ.
വന്നപ്പോഴത്തേക്കാണ് ഈ വീട് കണ്ടത്.
കണ്ടതല്ലേ?
വൈഫിൻ്റെ അച്ഛനൊക്കെയാണ് ആദ്യം ഇങ്ങോട്ട് കാണിച്ചു തന്നത്.
ഇതിപ്പോ ഇപ്പൊ എത്ര വർഷം പഴക്കം?
ഇത് നല്ല പഴക്കമുണ്ട്. ഇവരിപ്പം അപ്പുറത്ത് മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ കുറേ ടീമുകളൊക്കെ അലുമ്പുണ്ടാക്കാനൊക്കെ ഇവിടെയൊക്കെ വരുന്ന കുറേ ടീമുകളുണ്ട്.
ഉം, ഉം, ഉം. വരുന്നുണ്ട്.
ഇവിടുത്തെ നാട്ടുകാർ കണ്ടാൽ പിടിച്ച് കെട്ടി അടിക്കും.
ഉം, ഉം. മ- അടിക്കും. അല്ല, ഇത് ഈ മദ്യപാനികൾക്കും അങ്ങനെയുള്ള സംഭവം ആ, ഒക്കെ കൊള്ളാം.
ഓ ആ ടീമിന് അവർക്ക് കടപ്പുറം വഴി കുറേ പേർക്ക് വരാം. പക്ഷേ ഇവിടെ ഉള്ളവർ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് കെട്ടും, പോലീസിലേൽപ്പിക്കും.
അതെ അതെ. ഈ മദ്യപാനികളും ഈ കുഴപ്പക്കാരന്മാരൊക്കെ വന്ന് സംഘം ചേരണ സ്ഥലമുണ്ടല്ലേ, അത് പോലീസ് വന്ന് പിടിക്കുക, അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ കൊള്ളാം അല്ലേ?
ഓ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം ഏതെങ്കിലും സിനിമയ്ക്കോ സീരിയലോ ഷൂട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അലുമ്പ് ടീമുകളൊന്നും വന്ന് കയറില്ല.
ഉം, ഉം. അതെ അതെ. പക്ഷെ നമ്മളെ പ്രേക്ഷകർ ഇത് ഷെയർ ചെയ്ത് അവരിലോട്ടൊക്കെ എത്തിക്കുകയാണെങ്കിൽ ആ, കൊള്ളാം.
ആ എത്തിക്കുകയാണെങ്കിൽ നല്ല നല്ലൊരു സ്ഥലം.
ആടെ ഇത് ആർട്ട് ഒന്നും ചെയ്യണ്ട, നാച്ചുറൽ ആയിട്ടുള്ള സാധനം തന്നെ കിട്ടും.
ആർട്ടൊന്നും ചെയ്യണ്ട. മണി പ്ലാന്റ് കയറി മൊത്തം വീട് മൊത്തം പടർന്ന് പന്തലിച്ചൊക്കെയാണ്.
അതെ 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 അതെ. ഈ മണി പ്ലാന്റ് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പൊടിച്ച് കയറുന്ന സാധനമാണ്.
മണി പ്ലാന്റ് ആ ഇടയാർ ദ്വീപിൽ മൊത്തം മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ദ്വീപിൻ്റെ ഭാഗത്ത് ഉള്ളത് മൊത്തം നല്ലതുപോലെ പിടിച്ച് അപ്പോൾ ഇതിന് വളർന്നു കയറാൻ പറ്റിയൊരു വളം ഇതിൻ്റെ ഭിത്തിയിൽ നിന്ന് ലഭിക്കുമായിരിക്കും.
ഉണ്ടല്ലേ? ഉം. ഉം,
അങ്ങനെ വളർന്നു കയറിയത്.
ഉം, ഉം, ഉം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇതുവഴി നടന്നു വന്നപ്പോഴത്തേക്കേ ഇവിടെ ഇപ്പോൾ ഒരു കടൽ കടൽ അല്ല, കടൽ തീരമാണെന്ന് അങ്ങനെ ഒരു മണ്ണൊന്നും അങ്ങനെ ഇല്ല.
പാമ്പുണ്ട്, പാമ്പുണ്ട്. കടൽ തീരത്തിൻ്റെ ഒരു ഫീൽ ഈ ദ്വീപിനില്ല. അതാ നോക്ക്, ഇവിടെ നോക്ക്, ഒരു സാധാരണ ഒരു കാട്, ഒരു കുറച്ച് കണ്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഉള്ളത് മാത്രമാണ് വെള്ളത്തിൻ്റെ ഒരു ഫീൽ കിട്ടണത്.
ഉം, ഉം. അതെ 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 അതെ. ഉണ്ട് ഉണ്ട്. ഒരു ഒരു കൂളിംഗ് ഉണ്ട് ഇങ്ങോട്ട് കയറിയപ്പോ.
ഓ അത് ഒരു തണുപ്പ് എഫക്റ്റ് ഉണ്ട്.
ഉം. ഓ, അതുകൊണ്ട് ഈ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ പറഞ്ഞ കണക്ക് അണലി അങ്ങനെയൊക്കെയുള്ള പാമ്പുകൾ കയറി കിടക്കും. ഉം.
നമ്മളിനി
മാത്രമല്ല ഇവിടെ ചിലപ്പോ ഈ വലിയ പാമ്പുകളൊക്കെ വന്ന് മുട്ടയിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും വരുമോ ഇങ്ങോട്ട്?
വഴിയുണ്ടോ? നമ്മൾ പോണ വഴിയുണ്ടോ? വണ്ടി ഓടിക്കണ വഴി എങ്ങനെയുണ്ട് നോക്ക്.
ആ, കൊള്ളാം.
ഓ
ഇതുവഴി വണ്ടി ഓടിച്ച് പോണ കാര്യം റിസ്ക് തന്നെ കേട്ടോ.
വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് പാമ്പ് വഴിന്ന് കൊത്തായിരുന്നു ആദ്യം.
എനിക്കതല്ല, ഇതിന്റെ മരത്തിന്റെ മണ്ടയിലൊക്കെ വന്നിരിക്കും. മറ്റേ അനിമൽ പ്ലാനറ്റിലേക്ക് കാണൂലേ, മറ്റേ എന്താ നമ്മളൊരു സിനിമ ഉണ്ടല്ലോ ഇംഗ്ലീഷ് പടം, മറ്റേ അനാക്കോണ്ടേരെ മുകളിൽ നിന്ന് വന്ന് തലയിൽ ഒറ്റ കൊത്ത്.
അനാക്കൊണ്ട് അനാക്കൊണ്ട്. അപ്പൊ ഇതാണ് ഈ ദ്വീപിന്റെ ബാക്കി ഭാഗങ്ങൾ കേട്ടോ.
ഉം, ഉം,
ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ വെള്ളം കയറി കിടക്കുകയാണ്. പാർവതി പുത്തനാറ് കരമനാറും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടാണ് ഇതിൻ്റെ ചുറ്റാക.
ആ ആ ആ ഉം, ഉം.
ഒരുപാട് പേര് ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ ഇവിടെ വരും.
ഇവിടെ വരുമല്ലേ?
ഇവിടെ വരും.
ഉം. നമുക്കൊരു ദിവസം വന്നാ ചൂണ്ടയിടാൻ.
നമുക്ക് ചൂണ്ടയിടാൻ അറിയാമോ? അറിയാത്ത പണിക്ക് പോണോ?
നമ്മ അറിയണമെന്നില്ലല്ലേ, നമുക്ക് എല്ലാരും ചെയ്യണ കണക്ക് കൊരുത്ത് ഇട്ട് കൊടുക്കാം.
ഓ ഉം.
ചൂണ്ടയൊക്കെ മേടിച്ച് ചിലപ്പം കൊത്തണക്കില്ല.
ഉം. ഇത് കണ്ടോ, അവിടെയൊക്കെ അപ്പുറത്തൊക്കെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അക്കര.
അല്ലേ? ഉം.
അപ്പോൾ ഇവിടെ ഈ ഉം.
സംഭവം ഈ റിസോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഇത് ഇപ്പൊ ഈ ടൂറിസത്തിന് പറ്റിയ, അത് വികസിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ഏരിയയാണത്.
ഇതിനകത്ത് റിസോർട്ടുണ്ട്. ടൂറിസത്തിന് വികസിപ്പിച്ചെടുത്താൽ ടൂറിസത്തിന് എടുക്കാം, ഷൂട്ടിങ്ങിനൊക്കെ കൊള്ളാം.
ഉം.
മറ്റേ ഇവിടെ ഒരു പാലത്തിൻ്റെ കുറവുണ്ട്.
ഉം. ആ ശരിയുണ്ട്.
അപ്പോൾ അത് ആ, ആ അത് ഇരുമ്പ് ഇരുമ്പ് പാലം നമ്മൾ വന്ന് കയറിയില്ലേ ആ ഒരു പാലം
ഞാൻ വന്നപ്പോഴത്തെ അത് ഈ തകർന്നൊക്കെ കിടക്കും, ചെറുതായിട്ടൊക്കെ എന്തൊക്കെ മിനുക്കുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ വലിയ വലിയ വാഹനങ്ങളൊക്കെ വരാൻ പറ്റിക്കഴിഞ്ഞാൽ
വരാൻ പറ്റിയാൽ ഇവിടെയൊക്കെ മൊത്തം മാറും.
ഉം, ഉം.
യഥാർത്ഥത്തിൽ നമുക്ക് എനിക്കൊരു ഡൗട്ടുണ്ട്, നമ്മുടെ സർക്കാരിലുള്ള നമ്മളെ മന്ത്രിക്ക് തന്നെ അറിയാമോ എന്ന് അറിഞ്ഞുകൂടാ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെ ഒരു ദ്വീപുണ്ട്.
ഇങ്ങനെ ഒരു ദ്വീപ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്.
നിനക്ക് അറിയാമോ? അറിയാത്ത പോലെ ഒരുപാട് പേർക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട് എന്നുള്ളത് അറിയത്തില്ല.
ഉം. ഉം, ഉം.
ഇവിടെ കൈത
മാത്രമല്ല ഈ ഇപ്പൊ ഇവിടെ എന്തെങ്കിലും റിസോർട്ടും കാര്യങ്ങളും കെട്ടിടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ, ഇവിടെ ഇപ്പം കോവളം അടുത്താണ്, അതേപോലെ ഇവിടെ ഒരു പരശുരാമ ക്ഷേത്രമുണ്ട്.
ഉം. ആ, അതെ അതെ, ആ, ആ, ഉണ്ട്.
അവിടെയൊക്കെ വരുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം വന്ന് തങ്ങാം.
തങ്ങാം തങ്ങാം സ്ഥലം.
നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം അല്ലേ? ഇപ്പൊ ഇവിടുത്തെ അതിന്റെ ഫിഗറേ അങ്ങ് മാറും.
ഉം. കൈത കണ്ട കൈത കണ്ട കൈത കണ്ട കൈ വ്യത്യാസം വ്യത്യാസമുണ്ട്.
ആ കൈത കൈത ഇത് നമ്മളെ നാട്ടിലൊന്നും കാണുന്ന കൈത കണക്കല്ലല്ലോ, വ്യത്യാസമുണ്ടല്ലേ?
ഉം.
ഉം.
അതെനിക്ക് ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്. ആ കായൽ കയറി ആറാണ് എങ്കിലും കായൽ പോലെ നല്ല പടർന്ന് കിടക്കുന്നു.
തന്നെ തന്നെ ആണ്. നല്ല ഇത് ഇത് കണ്ടില്ലേ? ഉം.
ഉണ്ട് കൈ നോക്ക്.
നമ്മളിവിടെ കാണുന്ന കണക്കല്ല, കുറച്ച് ഇലകൾക്കൊക്കെ മുള്ള് കൂടുതലുള്ള കണക്ക്.
ഉം, ഇത് കണ്ട് മറ്റേ ഇല്ല ഒതളങ്ങിയാണ് അവിടെ മൊത്തം കാച്ചി നിൽക്കുന്നത്. അത് കണക്കത്തരം മരം ഒതളങ്ങിയാണെന്ന് തോന്നണം.
ഒതളങ്ങ.
അത് കണക്കത്തരം മരമാണ് കാച്ചി നിൽക്കുന്നത്.
ഉം. ഒതളങ്ങ അതെന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ അതില്.
ഉം. ഒതളങ്ങ മറ്റേ വിഷക്ക അതിൻ്റെ തല്ലിപ്പൊട്ടിച്ച് ഉള്ള വിഷം.
വിഷക്കായാണ്. ഉം. ജഗതി ശ്രീകുമാർ ഏതാ പടത്തിനകത്ത് പറയൂലേ, നിന്റെ വായിൽ ഒതളങ്ങ കുത്തി കയറ്റണമെന്ന്.
ഉം. ഓ
അതാണ് എനിക്ക് ഓർമ്മ വന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ദ്വീപിൻ്റെ ഒരു വിശാലമായൊരു വീഡിയോ പിന്നീട്
അതെ അതെ, ഇവിടെ കുറച്ച് നമുക്ക് ചുറ്റി കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് നമ്മളെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ഇത് അതിൻ്റെ സാമ്പിൾ വീഡിയോ ആയിട്ട് കണക്കാക്കി മതി.
ഇതതിൻ്റെ സാമ്പിൾ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, നമ്മൾ പെട്ടെന്ന് എടുത്തതാണ്. ഇങ്ങനെ ഒരു വീട്, ഒരു പ്രേത വീട് പോലെ കണ്ടുകൊണ്ട് നമ്മൾ അത് എടുത്തതാണ്.
പ്രേത വീടെന്ന് പറയുമ്പോൾ ആ വീട്ടിൽ പ്രേതം ഉണ്ടെന്നല്ല നമ്മൾ അർത്ഥമാക്കിയത്.
അതെ അതെ, പ്രേതം ഉണ്ടെന്നല്ല, ഇത് പൊതുവേ ആൾക്കാർ പറയുന്നൊരു ആ ഒരു ഭാഷയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ആ ഒരു ഒരു വീടിൻ്റെ പ്രേതം.